Tech hack work ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് രണ്ട് ടൈപ്പ് പ്ലാസ്റ്ററിംഗ് ആണ്. അത് നിങ്ങൾ ഒരു ടീമിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ വീട് കംപ്ലീറ്റ് പ്ലാസ്റ്ററിങ് ചെയ്ത് തരും. പായൽ പിടിക്കാത്ത, പെയിന്റിന്റെ കൺസംഷൻ കുറക്കുന്ന, പെനിട്രേഷൻ കുറക്കുന്ന, കാപ്പിലറി റേസിംഗ് കുറക്കുന്ന നല്ല ഔട്ട്സൈഡ് പ്ലാസ്റ്ററിങ്ങും അകത്തേക്ക് വരുന്ന സമയത്തേക്ക് ജിപ്രോക്കിന്റെ Elite mr വെച്ചിട്ട് പ്ലാസ്റ്ററിങ് ചെയ്യുന്ന നല്ലൊരു ടീമിനെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി നിങ്ങൾക്ക് Elite mr എന്ന് പറയുമ്പോൾ തന്നെ ആളെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ അഷറഫിക്കയുടെ ടീമാണ്. കായംകുളത്തുള്ള ഓൾ കേരള സർവീസ് ഒക്കെ നല്ലൊരു ടീമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇപ്പം വിപുലമായിട്ടുള്ള സർവീസ് ഒക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിലേക്ക് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ഇട്ട് നിങ്ങളെ സുഹൃത്തുക്കൾ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കടാ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അഷറഫിക്ക് ഇന്നുള്ളത് ജിപ്രോക്കിലാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് നമ്മുടെ റെഡി പ്ലാസ്റ്റാണ്. അഷറഫൊക്കെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് പുതിയ പ്രോഡക്റ്റിനെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. അതായത് റെഡി പ്ലാസ്റ്റിനെ ഫസ്റ്റ് പരിചയപ്പെടുത്തി കൊടുക്കാം. ഈ ടെക്നിക്കൽ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതിന്റെ ബാക്കിയുള്ള ഒരു കാര്യങ്ങൾ നമുക്കിപ്പോൾ വെറുതെ ഒരു സംഭവം പുതിയത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാർ ചെയ്യാൻ സാധ്യതയില്ലല്ലോ.
ഒന്ന് പ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അൾട്രാടെക് സിമെന്റിന്റെ പ്രോഡക്റ്റാണ് ഈ റെഡി പ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ. സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന മിക്സിംഗ് എന്ന് പറഞ്ഞാൽ സിമെന്റ് കൊണ്ടുവരും, വേറെ എവിടുന്നെങ്കിലും മണൽ കൊണ്ടുവരും. സൈറ്റിൽ വന്നിട്ടാണ് സിമെന്റും മണലും കൂടെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ മിക്സിങ്ങിന്റെ പ്രൊപ്പോർഷൻ ഒന്നും കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഏത് രീതിയിലാണ് ഇവർ മിക്സ് ചെയ്യുന്നതെന്നുള്ളത്.
മിക്സിങ് ചെയ്യും. ആ ആഹാ ആഹാ
അൾട്രാടെക് സിമെന്റിന്റെ റെഡി പ്ലാസ്റ്റർ പ്രോഡക്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മിക്സിംഗ് ഫാക്ടറി തന്നെ നിർബന്ധമായിട്ട് ആ മിക്സിംഗ് റേഷ്യോ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇവരിത് മിക്സ് ചെയ്ത് റെഡി പ്ലാസ്റ്റായിട്ടാണ് സൈറ്റിലേക്ക് വരുന്നത്.
ഓഹോ ആഹാ ഓരോ ബാഗും
അതുകൊണ്ട് ഓരോ ബാഗും റെഡി പ്ലാസ്റ്റർ, അതായത് മണലും അതിന് വേണ്ട അഡ്മിക്സറും അതിന്റെ പോളിമേഴ്സ് എല്ലാം കറക്റ്റായി മിക്സ് ചെയ്തിട്ട് സൈറ്റിലേക്ക് നേരെ പ്രോഡക്റ്റായിട്ട് എത്തുക.
ആഡ് ചെയ്ത്. ആഹാ
മേഷന്റെ അവർക്ക് ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യുക, തേക്കുക, ഇത്രയേ ഉള്ളൂ.
ആഹാ
അതുകൊണ്ട് അതൊരു വലിയൊരു ബെനിഫിറ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ സൈറ്റിൽ വെച്ച് ചെയ്യുന്ന മിക്സിങ് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു യൂണിഫോമിറ്റി നമുക്ക് എടുക്കാൻ സാധിക്കത്തില്ല. ഈ റെഡി പ്ലാസ്റ്റിൽ വരുന്ന പറഞ്ഞാൽ ഇതിന്റെ പോളിമർ കണ്ടന്റ് ഇതിനകത്തുണ്ട്.
ആ
സാധാരണ നമുക്ക് വരുന്ന പറഞ്ഞാൽ ഈ പോളിമർ കണ്ടന്റിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ സുഷിരങ്ങളുണ്ടാവും.
ആഹാ ആ
ആ സുഷിരങ്ങളിൽ എന്ത് ചെയ്യും, വെള്ളം നിൽക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
ആഹാ
അപ്പോൾ ഈ പോളിമർ കണ്ടന്റ് വരുന്നതുകൊണ്ട് ആ സുഷിരങ്ങൾ കംപ്ലീറ്റ് അങ്ങ് അടയും, കംപ്ലീറ്റ് ക്ലോസ് ആയിക്കോളും.
ക്ലോസ് ആയിട്ട് പോകും, ഒറ്റൊരു ഫിലിം പോലെ വരും.
ആ ഹോൾസ് കാണത്തില്ല. ആ ഹോൾസ് കാണുമ്പോൾ അതിലേക്ക് വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള, പിടിച്ചെടുക്കാനുള്ള ടെൻഡൻസി നമുക്ക് വളരെ കുറവായിരിക്കും ഇതിനകത്ത്.
ആഹാ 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 രൂപപ്പെടും.
സാധാരണ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പ്ലാസ്റ്ററിങ്ങിൽ ഒരിക്കലും പോളിമർ ആഡ് ചെയ്യത്തില്ല, സിമെന്റും മണലും മാത്രമേ ഉള്ളൂ.
ആ
നമുക്ക് ക്രാക്ക് 100% നമുക്ക് അവോയ്ഡ് ചെയ്യാം ക്രാക്ക്.
ആഹാ
പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പായൽ പിടിക്കില്ല, ആൽഗെ പായൽ പിടിക്കത്തേയില്ല.
പായൽ പിടിക്കുകയേ ചെയ്യില്ല.
അതിൻ്റെ ഒരു ഫോട്ടോ നമ്മുടെ കമ്പനി എടുത്തൊരു ഫോട്ടോ ഉണ്ട്, അത് നമുക്ക് ഇത് കാണിച്ചു തരാം ഞാൻ അതിനകത്തുണ്ട്.
ആഹാ കാണിച്ചു തരാം. ആഹാ അപ്പൊ അതുപോലെ തന്നെ ആ ഒരു സമയത്ത് നമുക്ക് പെയിന്റിന്റെ ഇതും കൂടി കുറക്കാൻ പറ്റുമല്ലേ?
രണ്ടാമത്തെ ബെനിഫിറ്റ്
നല്ല ക്വാളിറ്റിയുള്ള പെയിന്റ് വേണ്ടി വരില്ല, കാരണം ഇതിൽ അകത്തുനിന്ന് പൂപ്പൽ വരുന്നില്ലെങ്കിൽ പെയിന്റ് കേടാവുന്നതും കുറയുമല്ലോ.
കറക്റ്റ് ആ ബെനിഫിറ്റ്. പല പല ബെനിഫിറ്റുകളുണ്ട്, നമ്മളിത് ചെയ്ത് നോക്കുമ്പോൾ പല ബെനിഫിറ്റ് ഉണ്ട്.
അതൊരു നല്ലൊരു കാര്യം. ആ അതല്ലേ.
പിന്നെ പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിന് ഉപയോഗിക്കുന്ന സാൻഡ് ഉണ്ടല്ലോ, സാൻഡ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്ററിങ് ഗ്രേഡിനനുസരിച്ചിട്ട് തന്നെ അരിച്ചിട്ടാണ് ഇത് വരുന്നത്.
ആ ഓരോ ക്രഷറെന്ന് വന്നു കഴിഞ്ഞാലും വേറെ വേറെ പീസ് ആൻഡുകളായിരിക്കും, ഇത് ഈക്വൽ സൈസിലുള്ളതായിരിക്കും.
കറക്റ്റ്.
ആ
കഴിഞ്ഞ ആഴ്ച ഒരു കസ്റ്റമർ, നമ്മുടെ ഒരു കസ്റ്റമർ പറഞ്ഞത് പറഞ്ഞാൽ പ്ലാസ്റ്ററിങ്ങിന്റെ സാൻഡ് കിട്ടാത്തത് കൊണ്ട് ഞാൻ പ്ലാസ്റ്ററിങ് Gypsum plastering ചെയ്യുക അല്ലെങ്കിൽ റെഡി പ്ലാസ്റ്റർ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കസ്റ്റമർ പറഞ്ഞു.
ആ ആ ആ അതിലേക്ക് മാറുന്നുണ്ട് അല്ലേ?
അല്ലേ? ആ, നല്ല കാര്യം തന്നെ. ആ
മനസ്സിലായോ? അത് കാരണം അത് കിട്ടുന്നില്ല, അവൈലബിലിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് അരിച്ചിട്ടാണ് ഈ പ്രോഡക്റ്റ് നമുക്ക് വരുന്നത്.
ആ ആ ആ ആ
അതുകൊണ്ട് കറക്റ്റ് സൈസ് സാൻഡ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.
അതല്ലേ?
പിന്നെ സാധാരണ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന പ്രോഡക്റ്റിന് സാൻഡിനകത്ത് ചെളി ഉണ്ടാവും. ചെളി, ഇത് ചെളി കംപ്ലീറ്റ്ലി അവർ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യും.
ആ ആ അത് ശരി. ആ
മാറ്റിയതിന് ശേഷമാണ് ഇതിന്റെ പ്രോഡക്റ്റിനെ അവർ ആഡ് ചെയ്യുന്നത്.
ആ, അതായത് ഇതിന്റെ പ്രോസസ്സിലേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് വരുന്ന പീസാൻഡുകളൊക്കെ വെള്ളം നനഞ്ഞിട്ടുണ്ടാവുക. അതിലേക്ക് ഡയറക്റ്റ് ഒരിക്കലും സിമെന്റ് ആഡ് ചെയ്യാൻ പറ്റില്ല എന്നറിയാലോ. അപ്പോൾ ഹാർഡായി പോകും, അതിന്റെ സെറ്റിങ് അവിടെ തന്നെ പൂർണ്ണമാവും. ഇതിലേക്ക് വരുമ്പോൾ അത് ഡ്രൈ ചെയ്തിട്ടാണ് വരുന്നതായതുകൊണ്ട് തന്നെ
കറക്റ്റ് കറക്റ്റ്, അതൊരു പെർഫെക്റ്റ് പ്രോഡക്റ്റ് ആണ്.
ഒരു സൊല്യൂഷൻ തന്നെ പറയാം അല്ലേ?
ഓക്കെ,
ഒരുപാട് വേസ്റ്റേജ് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്.
അതായത് മണലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് അടിഭാഗത്ത് കംപ്ലീറ്റ് എടുക്കാൻ പറ്റില്ല.
Correct correct correct
ഇവിടെ സ്റ്റോറേജ് ചെയ്യുമ്പോഴായാലും അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്.
correct correct.
ഇത് നിങ്ങളുടെ ടീം തന്നെയല്ലേ ഇത് വർക്കിംഗ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ സാധാരണ കസ്റ്റമർ നമ്മളെ വിളിക്കുമ്പോൾ ഇൻസൈഡ് പ്ലാസ്റ്റിങ്ങിന് വേണ്ടിയാണ് വിളിക്കുന്നത് ജിപ്സത്തിന്.
ആ
അപ്പോൾ ചോദിക്കും ഔട്ട് സൈഡ് എന്ത് ചെയ്യും, ഔട്ട് സൈഡ് വേറെ ടീമിന് കൊടുക്കണ്ടായോ? അപ്പോൾ ആ ഒരു കോർഡിനേഷൻ ഗ്യാപ്പും അവിടെ ഉണ്ടാവും.
അതെ അതെ. ആ ഹാ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് നല്ല സെയിന്റ് ഗോബൈൻ പോലെ തന്നെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രാൻഡ് നമുക്ക് കിട്ടി.
ബ്രാൻഡായിട്ട് ആ ആ
അൾട്രാടെക് സിമെന്റിന്റെ ഒരു പ്രോഡക്റ്റ് കിട്ടിയോണ്ട് നമ്മൾ പതുക്കെ അതുകൂടെ ആഡ് ചെയ്ത് നമ്മുടെ ഈ സിസ്റ്റം.
ആഡ് ചെയ്ത് അപ്പോൾ
അപ്പോൾ നമുക്ക് അകത്തെ പ്ലാസ്റ്ററിങ്ങും പുറത്തെ പ്ലാസ്റ്ററിങ്ങും കൂടെ ഒരേ ടീമിന് ഒരേ സമയത്ത് തന്നെ നമുക്ക് ചെയ്തു പോകാം.
പുറത്തതും ചെയ്യും. ആ ഹാ ഹാ ഹാ
അങ്കമാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ആ ഹാ
അപ്പോൾ ഈ സ്ഥലത്ത് നമുക്കൊരു ഐഡിയൽ ആയിട്ടൊരു സൈറ്റ് കിട്ടി. അപ്പോൾ അവർക്ക് പുറത്തെ പ്ലാസ്റ്ററിങ് ചെയ്യണം, അകത്തെ പ്ലാസ്റ്ററിങ് ചെയ്യണം.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അകത്തേക്ക് വേണ്ടിയാണ് നമ്മൾ ജിപ്സം, നമ്മുടെ പഴയ Elite MR Saint ഗോബൈൻ്റെ Gypsum plastering ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
Gypsum plaster കൂടി Elite MR തന്നെ ആ
അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ സൈറ്റിൽ അൾട്രാടെക്കിന്റെ റെഡി പ്ലാസ്റ്റർ നമ്മൾ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് ഈ സൈറ്റിൽ നമ്മൾ.
ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ പുറമേ ചെയ്തതിന് ശേഷം ഈ ജിപ്രോ കൂടി ചെയ്തു പോകും
ഇവിടെ കുഴപ്പമില്ല. ഇവിടെ മഴയില്ലാത്ത സമയം ആയതുകൊണ്ട് നമ്മൾ പുറത്തത് അകത്തേം കൂടെ ഏകദേശം ഒരേ സമയത്ത് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
പുറത്താ ഒരേ സമയത്ത്. അതായത് ഇതിന് ശരിക്കും പറഞ്ഞാൽ ക്യൂറിങ് ആവശ്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്കിതിന് ക്യൂറിങ് വരുന്നുണ്ടോ?
ശരിക്കും സാധാരണ സാൻഡ് സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്യുകയാണെങ്കിൽ 7-8 ദിവസത്തെ ക്യൂറിങ് വേണ്ടി വരും.
ആ ആ
പക്ഷെ അൾട്രാടെക് ഇതിന് പറയുന്നത് വെറും 2 days curing മതി നമുക്ക്. മാക്സിമം 2-3 ദിവസത്തിന്റെ ക്യൂറിങ്ങിന്റെ ആവശ്യമുള്ളൂ.
2 days curing. അപ്പോൾ ഏത് സ്റ്റേജിലാണ് നമ്മൾ ഒരു ക്ലയൻറ്റ് നിങ്ങളെ ഏൽപ്പിക്കേണ്ടത് ഈ വർക്ക്?
നമുക്ക് ഈ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ടിങ് ഉണ്ട്. ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ടിങ് കഴിഞ്ഞല്ലോ, സാധാരണ പ്ലാസ്റ്ററിങ്ങിന്റെ സമയം തന്നെ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യണം.
ആ ആ അതായത് ഇത് ഫില്ല് ചെയ്യുമോ കാര്യങ്ങളൊന്നും വേണ്ട,
ഒന്നും ചെയ്യണ്ട. ഈ സ്റ്റേജിൽ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ അൾട്രാടെക്കിന്റെ റെഡി പ്ലാസ്റ്റ് വെച്ചുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഫില്ല് ചെയ്യും.
അത് ഫില്ല് ചെയ്യും. ആ ഹാ
ഇത് നമ്മൾ തന്നെ ഫില്ല് ചെയ്യും. കമ്പനി പറയുന്ന ആ പ്രൊഫഷണൽ മെത്തേഡിൽ തന്നെ ഈ ഏരിയ നമ്മൾ കംപ്ലീറ്റ് നമ്മൾ ഫില്ല് ചെയ്ത് ഔട്ട്സൈഡ് പ്ലാസ്റ്ററിങ് നമ്മൾ അൾട്രാടെക്കിന്റെ പ്രോഡക്റ്റ് വെച്ച് ചെയ്യും.
ആ ഹാ
അത് കഴിഞ്ഞിട്ട് ഇൻസൈഡ് നമ്മൾ സാധാരണ നമ്മൾ ചെയ്ത് ജിപ്സം പ്ലാസ്റ്ററിങ്ങിൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യും.
അതല്ലേ. ആ ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു പുറമേ ഉള്ള ഒരാളെ കൊണ്ട് പ്ലാസ്റ്റിക് ചെയ്യിപ്പിക്കേണ്ട രീതിയാണ്. അപ്പൊ അതുകൂടി നിങ്ങൾക്ക് ഒറ്റൊരു ടീമിനെ ഏൽപ്പിച്ചാൽ ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ?
യെസ് യെസ്,
അപ്പോൾ ഏതായാലും കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യും കേട്ടോ. ചിലപ്പോൾ നമുക്ക് എലൈറ്റ് എംആറിന്റെ ഓൾറെഡി നമ്മൾ 2 വീഡിയോ ചെയ്തു. നമുക്ക് അതിന് എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടോ അവർ കാണിക്കാൻ വേണ്ടിയിട്ട്?
correct correct.
നമ്മളെ ക്ലയൻറ്റ് കാണുന്ന വ്യൂവേഴ്സ് വെറുതെ ആയി പോവോ?
അല്ല, നമുക്ക് കുറച്ചുകൂടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്.
ആ വർക്കിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
വർക്കിന്റെ ക്വാളിറ്റീസ് നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നമ്മൾ പല ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ ആ ആ
അപ്പൊ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലായിട്ട് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് ടീമിനെ ഒന്ന് കംപ്ലീറ്റ് റീസ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്.
അതല്ലേ.
കംപ്ലീറ്റ് കുറച്ച് നല്ല പ്രൊഫഷണൽ വർക്ക് ആക്കിയിട്ടുണ്ട് നമ്മുടെ വർക്ക്.
ആ ആ ആ ആക്കി മാറ്റിയിട്ടുണ്ട് പഴയതിനെ.
അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ വേണേൽ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ ഇബ്രാഹിമേ.
ആ ആ പറഞ്ഞു പറഞ്ഞു നമ്മളെ വ്യൂവേഴ്സിന് ഏതായാലും.
ഒന്ന്, സാധാരണ നമ്മൾ ഫൈബർ മെഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കാരണം ക്രാക്കിൽ നിന്ന് സേഫ് ആവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഫൈബർ മെഷ് ചെയ്യുന്നത്.
ആ ആ ആ
സാധാരണ ഈ ഫൈബർ മെഷ് ചെയ്യുമ്പോൾ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഫൈബർ മെഷ് മാത്രം കൊടുക്കും.
ആ
ഒരു ഫൈബർ മെഷിനെ എടുത്ത് ഞാൻ കാണിച്ചു തരാം.
ആ
ഇങ്ങനെ വെച്ചിട്ടൊരു ഫൈബർ മെഷ് അങ്ങ് അപ്ലൈ ചെയ്യത്തേ ഉള്ളൂ.
ആ ആ ആ
യഥാർത്ഥത്തിൽ അതല്ല അതിന്റെ അപ്ലൈ ചെയ്യേണ്ട രീതി.
ആ
ഫൈബർ മെഷ് അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വരുന്ന എയർ ക്യാവിറ്റീസ് ഉണ്ടല്ലോ, ഇവിടെ എയർ വരുന്നുണ്ടല്ലോ, ഈ എയറിനെ നമുക്ക് എന്ത് ചെയ്യണം, ഈ എയർ ത്രൂ ആണ് നമുക്ക് ക്രാക്ക് ഉണ്ടാകുന്നത്.
ആ ആ ക്രാക്ക് വരാൻ സാധ്യത.
അപ്പൊ ആ ക്രാക്കിൽ നിന്ന് ഫുള്ള് സേഫ് ആവാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ കമ്പനി പറയുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ സാൻഡ്വിച്ച് മെത്തേഡ് എന്നാണ് പറയുന്നത്.
ആ ആ
ഇനി sandwich method of fibre mesh എന്നാണ് പറയുന്നത്.
ഫൈബർ മെഷ് ആപ്ലിക്കേഷൻ. ആ ആ
അപ്പൊ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ എന്ത് കൊടുക്കണം, നമ്മൾ ഫൈബർ ആദ്യം നമ്മൾ gypsum അപ്ലൈ ചെയ്യണം.
Gypsum plaster apply ചെയ്യണം. ആ ചെറിയൊരു ലെയർ.
ഒരു ലെയർ അപ്ലൈ ചെയ്യണം.
ആ ആ
അപ്ലൈ ചെയ്തിട്ട് ഈ രണ്ട് ഏരിയയിൽ ജിപ്സം അപ്ലൈ ചെയ്തിട്ട് ആ അപ്ലൈ ചെയ്ത ഏരിയയിൽ വേണം നമ്മൾ ഇത് കാണിക്കാൻ വേണ്ടി.
ആ ആ ആ അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴെ മുകളിൽ ഓവർലാപ്പ് ചെയ്യുന്ന രീതിക്ക് തന്നെ ചെയ്ത് എന്നിട്ട് ഓവർലാപ്പ് ചെയ്തിട്ട് ആ
ഇങ്ങനെ ചെയ്യണം. ഓവർലാപ്പ് ചെയ്ത് ആദ്യം ജിപ്സം അപ്ലൈ ചെയ്യണം, പിന്നെ ഫൈബർ മെഷ് അപ്ലൈ ചെയ്യണം, വീണ്ടും അതിന്റെ മേളിൽ എന്ത് ചെയ്യണം, ജിപ്സം അപ്ലൈ ചെയ്യണം.
നമ്മൾ പ്ലാസ്റ്ററിങ്, നോർമൽ പ്ലാസ്റ്ററിങ്.
ഇതാണ് ചെയ്യുന്നത്. സാധാരണ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് അപ്ലൈ ചെയ്യും, അതിന്റെ എഫക്റ്റ് കിട്ടത്തില്ല.
ആ ആ
അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കലിന്റെ കോൺഡ്യൂട്ട് പോലല്ലോ ആ ഏരിയയിൽ ആക്ച്വലി ഇത് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ആ
ഒന്ന് PVC pipe ഉണ്ട്, അത് കഴിഞ്ഞ് സിമെന്റ് ഉണ്ട്, അത് കഴിഞ്ഞ് ബ്രിക്ക.
ആ
അപ്പൊ ഇത് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ തെർമൽ എക്സ്പാൻഷൻ ഉണ്ടാവും.
അതായത് തെർമൽ എക്സ്പാൻഷൻ. ആ
അതുകൊണ്ട് ആ പർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സാൻഡ്വിച്ച് മെത്തേഡിലുള്ള ഫൈബർ മെഷീൻ നമ്മൾ അപ്ലൈ ചെയ്യും.
ആ ഫൈബർ മെഷ് കൊടുക്കണം. അതായത് നമുക്ക് ഒരു ക്രാക്ക് ബ്രിഡ്ജിങ് കപ്പാസിറ്റി കൊടുക്കുക അല്ലെ,
ആദ്യം കംപ്ലീറ്റ് നമുക്ക് ക്ലിയർ ആണ്. ഈ ഏരിയയിലുള്ള ജോയിന്റ്സ് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും.
ക്രാക്ക് വരാതെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പറ്റണം.
അത് പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയാണ് ഇത് കാണിച്ചു തരാം ഇബ്രാഹിം.
ആ അപ്പൊ അതിലും അങ്ങനെ തന്നെ വരുന്നത്. ആദ്യം
സാൻഡ്വിച്ച് മെത്തേഡ്, ജിപ്സം വെക്കുക, അതിന്റെ മുകളിൽ ഫൈബർ മെഷ്, അതിന്റെ മുകളിൽ വീണ്ടും ജിപ്സം. ഫൈബർ മെഷിന്റെ ആപ്ലിക്കേഷൻ കഴിഞ്ഞു. ഇനി നമ്മളൊരു ഒരു പ്രോഗ്രസ്, നമ്മൾ ഒരു അപ്ഗ്രേഷൻ ഉണ്ടാക്കിയത്, നമ്മൾ സാധാരണ മിക്സിങ്ങിൽ ഇവർ ചെയ്യുന്ന കൈകൊണ്ട് മിക്സ് ചെയ്യുമായിരുന്നു ചെയ്യുന്നത്.
അങ്ങനെ വരും അല്ലേ? ആ ആ ആ
വെള്ളത്തിലേക്ക് ഈ പ്രോഡക്റ്റ് ഇടും, എന്നിട്ട് കൈ കൊണ്ടായിരുന്നു ഇവർ മിക്സ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇലക്ട്രിക് മെഷീൻ മേടിച്ചിട്ട് ആ മെഷീൻ വെച്ചിട്ട് മിക്സ് ചെയ്യാണ്.
ആ അപ്പൊ ഒന്നുകൂടി മിക്സിങ്ങും എയർ ബബിൾസ് ഒക്കെ ഒന്ന് ക്ലിയർ ആയി.
അപ്പൊ മിക്സിങ്ങിന്റെ അറേഷൻ നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ പണി ചെയ്യുന്നവർക്ക് പണിയും കുറച്ച് എളുപ്പമാണ്.
ആ ആ ആ
കുറെ ക്വാളിറ്റി അതിലൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ മെഷർ ചെയ്യുമ്പോഴത്തേക്കില്ലേ, ഇത് ഇത്ര ഇത്ര ജിപ്സത്തിന് ഇത്ര വെള്ളമാണ്, ആ പ്രൊപ്പോർഷൻ കറക്റ്റ് ആക്കാൻ വേണ്ടി അതിന്റെ ഒരു മെഷറിങ് ഒരു ജാറ്
വെള്ളം അളവുണ്ട്, ജാറ് കൂടി അത് വെച്ച് അളന്നിട്ടാണ് മിക്സിങ് ചെയ്യുന്നത്.
അത് വെച്ച് അളന്നിട്ട് തന്നെ നമ്മളത് കറക്റ്റ് ചെയ്യാണ്.
മെഷീൻ വെച്ചിട്ട് മിക്സ് ചെയ്യും അല്ലേ?
മെഷീൻ വെച്ചിട്ട് മിക്സ് ചെയ്യും.
ആ പിന്നെ അതുപോലെ എനിക്കൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ, പല സ്ഥലത്തും കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കട്ടള ജനൽ വരുന്ന സ്ഥലങ്ങളിൽ സിമെന്റ് പ്ലാസ്റ്ററിങ് ആണെങ്കിൽ നമ്മൾ നോർമൽ ഇങ്ങനെ നമ്മൾ തുടച്ച പോലെ ക്ലീൻ ചെയ്ത് കളയാൻ പറ്റും. ഇതിൽ കുറച്ച് ആ വൈറ്റ് കളർ ക്ലീൻ ചെയ്യുമ്പോൾ പോകുന്നു, പിന്നീട് വരുന്നൊരു പ്രശ്നം വരുന്നുണ്ട്.
പിടിച്ചിരിക്കുന്നത്.
ആ അപ്പോൾ ആ
അപ്പൊ അതിന് ഞങ്ങൾ ഒരു ചെറിയൊരു സൊല്യൂഷൻ നമ്മളിവിടെ ചെയ്തു തുടങ്ങിയത് മാസ്കിംഗ് ടേപ്പ് ഉണ്ടല്ലോ, ആദ്യം തന്നെ സൈറ്റിൽ മാസ്കിംഗ് ടേപ്പ് അങ്ങ് അപ്ലൈ ചെയ്യുക.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ വർക്ക് കഴിയുമ്പോഴത്തേക്ക് മാസ്കിംഗ് ടേപ്പ് നമ്മൾ ഇളക്കി മാറ്റിയാൽ മതി.
ഇളക്കി മാറ്റി കൊടുക്കും. ഇത് അതൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത് എല്ലാം ആഡ് ചെയ്ത് അങ്ങ് ചെയ്യുന്നുണ്ടല്ലേ?
ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ്, ഇതിന്റെ ബാലൻസ് വരുന്ന ഈ ഇതുപോലുള്ള
ഇത് ശരിക്കും ആക്ച്വലി ഇതൊരു ബയോഡിഗ്രേഡബിൾ വേസ്റ്റ് ആണ്.
ആ
ഇത് 100% നാച്ചുറൽ ആണ്. നമ്മുടെ പറമ്പിൽ തന്നെ എന്ത് ഉപയോഗത്തിനും നമുക്ക് ഇത് എടുക്കാം, ഒരു പ്രശ്നമില്ല. ഏതെങ്കിലും സൈറ്റിൽ അങ്ങനെ അവർക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ ഒരു അറേഞ്ച്മെന്റ് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും.
പറ്റുന്നില്ല. അതായത് നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി സ്ഥലമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ അത് അറേഞ്ച്മെന്റ് ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള റീ അറേഞ്ച്മെന്റ് നമുക്ക് ചെയ്യാൻ സാധിക്കും.
ആ നമ്മൾ ആദ്യം കാണിച്ചതൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുണ്ട്. നമുക്ക് ഇന്റീരിയർ ചെയ്യുന്ന നമ്മൾ Elite MRന്റെ അതുപോലെ തന്നെ എക്സ്റ്റീരിയറിൽ വന്ന റെഡി പ്ലാസ്റ്റിന്റെ പ്രൈസ് കൂടി ഒന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ആക്ച്വലി ഇബ്രാഹിമെ, നമ്മളൊരു പ്രീമിയം സർവീസാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. എല്ലാത്തിലും പ്രീമിയം Elite MR എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രീമിയം പ്രോഡക്റ്റ് ആണ്. പിന്നെ അതിൻ്റെ ബാക്കി വരുന്ന കാര്യങ്ങളെല്ലാം ഫൈബർ മെഷ് നമ്മൾ സെയിൻറ്റ് ഗോബൈൻ്റെ IS സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള GS 145 GSM same ജിപ്രോക്കിൻ്റെ fibre mesh നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ സീലിങ്ങിൽ നമ്മൾ ബോണ്ടിറ്റ് അപ്ലൈ ചെയ്യും. അതും സെയിൻറ്റ് ഗോബൈൻ്റെ തന്നെ ബോണ്ടിറ്റ് ആണ്.
ബോണ്ടിറ്റ്
ഒട്ടും വാട്ടർ ഒന്നും മിക്സ് ചെയ്യാതെ ജെന്യൂൻ ആയിട്ട് തന്നെ
അതേ ക്വാളിറ്റി തന്നെ അടിക്കും.
അതേ ക്വാളിറ്റി തന്നെ ജിപ്രോക്കിന് നമ്മൾ അത് അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മളൊരു 48 rupees ആണ് നമ്മൾ ഇതിന് ചാർജ് ചെയ്യുന്നത് എലൈറ്റ് MRന്.
ഇപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് വാങ്ങും. വേസ്റ്റ് ഡിസ്പോസിങ്, പിന്നെ ഇതുപോലെ തന്നെ മാസ്കിങ് ചെയ്യുക, പിന്നെ മെഷ് പ്രോപ്പറായിട്ട് എല്ലാ ഭാഗത്തും ചെയ്യും അല്ലേ,
ഡിസ്പോസിങ് കിട്ടും, മാസ്കിങ് ചെയ്യും, മെഷീൻ്റെ ആപ്ലിക്കേഷൻ, പിന്നെ പ്രോപ്പർ നല്ല ക്വാളിറ്റി ട്രെയിൻഡ് വർക്കേഴ്സും ഉണ്ട് നമുക്ക്.
വർക്കേഴ്സും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ റെഡി പ്ലാസ്റ്റിന്റെ വരുന്നത്
എക്സ്റ്റീരിയർ ആകുമ്പോൾ ഒരു 3 രൂപ നമുക്ക് കുറവായിരിക്കും. 45-ന് നമുക്ക് 45-ന് Outside plastering ഫിനിഷ് ചെയ്യാം.
45 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അതായത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് നിങ്ങളെ പ്ലാനിലുള്ള അല്ലെങ്കിൽ പ്ലിന്ത് ഏരിയ അല്ല കേട്ടോ, സ്ക്വയർ ഫീറ്റ് അളക്കോ വാള് ഏരിയ അല്ലെങ്കിൽ വർക്ക് ചെയ്ത ഏരിയ ആണ്. ഇതിൽ റണ്ണിങ് ഫീറ്റ് ആയിട്ട് എന്തെങ്കിലും മെഷർമെന്റോ കാര്യങ്ങളോ അങ്ങനെ വരുന്നുണ്ട്
ആ റണ്ണിങ് ഫീറ്റ് നമ്മൾ ഏരിയ വരുന്നുണ്ട്. കാരണം ഒരു സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന വർക്കുകളെല്ലാം നമ്മൾ റണ്ണിങ് ഫീറ്റിലാണ് കണക്കെടുക്കുന്നത്.
ഏരിയകൾ? അതായത് നമുക്ക് ഡോറിന്റെ ഈ സൈഡ് വരുന്നൊക്കെ
ഡോറിന്റെ ഈ സൈഡ് വരുന്നത്, ജനലിന്റെ സൈഡ് വരുന്നത്, ആ രണ്ട് സാധനം മാത്രമേ ഉള്ളൂ റണ്ണിങ് ഫീറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്.
റണ്ണിങ് ഫീറ്റിൽ മെഷർ ചെയ്യും. അതുപോലെ തന്നെ ബീം കോളം വരുന്ന ഭാഗങ്ങൾ അതും
കോളം വരുന്ന സാധനമുണ്ട്. സാധാരണ കേസിൽ വരുന്നൊരു ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 1000 സ്ക്വയർ ഫീറ്റ് വീടെന്ന് കസ്റ്റമർ പറയും.
അതെ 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 അതുകൊണ്ടാണ് ആ ഒരു സംശയം തീർക്കാനാണ്.
എന്നിട്ട് കസ്റ്റമർ പറയും 1000 സ്ക്വയർ ഫീറ്റേ ഉള്ളല്ലോ വർക്ക്, 1000 സ്ക്വയർ ഫീറ്റ് വീടിന് 1000 സ്ക്വയർ ഫീറ്റ് ആണ് ഇൻറ്റു 48, 48,000 എന്നായിരിക്കും കസ്റ്റമറിന്റെ മൈൻഡിൽ വരുന്നത്.
മൈൻഡ് സെറ്റ് ആയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫ്ലോർ ഏരിയ ആണ്. അപ്പൊ നമുക്കറിയാം ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് 4 വോള് വരുന്നുണ്ട്, ഒരു സീലിംഗ് വരുന്നുണ്ട്.
പ്ലിന്ത് ഏരിയ അല്ലെങ്കിൽ ഫ്ലോർ ഏരിയ.
അപ്പൊ ഇത്രയും സൈഡ് വരുമ്പോൾ ഏകദേശം ഒരു 5 പാർട്ടാണ് വരുന്നത്. അപ്പൊ 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 5000 സ്ക്വയർ ഫീറ്റ് ആണ് വർക്ക് വരേണ്ടത്.
അതെ അതെ അതെ
പക്ഷെ എന്നാലും അതിന്റെ കട്ടിങ് മറ്റേ ഡോർസും വിൻഡോസും കുറെ ഓപ്പൺ ഏരിയ എല്ലാം പോയി കഴിയുമ്പോൾ ഒരു ആവറേജ് ഒരു 3 നമ്മൾ കൂട്ടണം.
ഓപ്പൺ ഏരിയ
ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്ററിങ് ഒരു മിനിമം ഒരു 3000 സ്ക്വയർ ഫീറ്റ് എങ്കിലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തോണം.
3000, ഒരു 3000 അത്രയും ഏരിയ വരും അല്ലേ? ആ ആ ആ
അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മുടെ ബഡ്ജറ്റ് പ്ലാൻ ചെയ്തോണം.
ആ ഓക്കെ ഓക്കെ അതല്ലേ
പിന്നെ ഈ രണ്ട് കാര്യത്തിൽ നമ്മൾ റിട്ടേൺ വാറണ്ടി സർട്ടിഫിക്കറ്റ് കസ്റ്റമറിന് നമ്മൾ കൊടുക്കും. ആക്ച്വലി നമ്മുടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ഫേമാണ്.
അതല്ലേ.
നമ്മളിതിന് GST bill നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓ ഹോ ഹോ
എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്.
കസ്റ്റമേഴ്സിന് കൊടുക്കും.
ഒരു കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും.
ആ ഹാ ഹാ
ഒരു റിട്ടേൺ വാറണ്ടി സർട്ടിഫിക്കറ്റ് നമ്മൾ കസ്റ്റമറിന്റെ കൊടുക്കുന്നുണ്ട്.
കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. ആ ഹാ ഹാ അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എന്താണെന്നുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ ചെയ്താലുള്ള ഗുണങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണ്ടോ, ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. പിന്നെ ഈ റെഡി പ്ലാസ്റ്റിലേക്ക് വരുന്ന സമയത്തേക്ക് പെയിന്റിന്റെ കൺസംഷൻ കുറച്ച് കുറക്കാൻ വേണ്ടി പറ്റും. നമുക്ക് നല്ലൊരു ക്വാളിറ്റി പോകേണ്ട ആവശ്യമില്ല. ഓൾറെഡി പാലില്ലാത്തൊരു പ്രൊഡക്റ്റാണ് അകത്തുള്ളത്. അപ്പോൾ പുറത്തേക്ക് വാട്ടർ പെനിട്രേഷനും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ പെയിന്റ് കേടാവുന്ന പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി പുതിയതായിട്ട്. അഷറഫൊക്കെ thank you ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനോ നിങ്ങളെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വേണ്ടി കാണാം. Thanks for watching. Signing out.